അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് ആൾക്കാർ എപ്പോഴും കമൻറ്റിലൂടെയാണെങ്കിലും വാട്സപ്പിലൂടെയാണെങ്കിലും ഒക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇത്ത പെട്ടെന്ന് നമുക്ക് ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ദിക്റുണ്ടോ സ്വലാത്തുണ്ടോ എന്നൊക്കെ. അപ്പം അങ്ങനെയുള്ളൊരു കാര്യമാണ് ഞാൻ ഇന്ന് പറയുന്നത്. നമ്മൾ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് വെറും നൂറ് തവണ ഈ ഒരു ഇസ്മിനെ ചൊല്ലി എന്താണോ അള്ളാഹുവിനോട് നാം ആ ഇരുപ്പിൽ തന്നെ ദുആ ചെയ്യുന്നത്, ആ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു ഇസ്മാണ് കേട്ടോ ഇന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്, പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുന്ന ദിക്റുണ്ടോ സ്വലാത്തുണ്ടോ, ഒരുപാട് പ്രയാസത്തിലാണ് ഇത്ത, ബുദ്ധിമുട്ടിലാണ്, ഒരുപാട് കടങ്ങളുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഈ ദിക്ർ, ഈ ഒരു ഇസ്മാണ്, ഈ ഇസ്മ ചെല്ലാവുന്നതാണ് കേട്ടോ. അപ്പം ഈ പറയുന്ന കാര്യം നിങ്ങൾ എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടത് അതൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക, എന്നാലല്ലേ നമുക്ക് പെട്ടെന്ന് അതിനൊക്കെ ഉത്തരം കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ഫസ്റ്റിലെ ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഇതൊക്കെ നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ചിലവർ പറയാറുണ്ട്, ഞാൻ ഇതേപോലെ ഇത്ത പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു നോക്കി എനിക്ക് ഫലം കിട്ടിയിട്ടില്ല എന്നൊക്കെ. കാരണം ചെയ്തതിൽ എന്തെങ്കിലും പിശകുണ്ടാവാം, അല്ലെങ്കിൽ നിസ്കാരം ഖളാ ആക്കിയിട്ടാവാം ഇത് ചൊല്ലുന്നത്. അങ്ങനെയൊക്കെ ഉള്ള കാരണം കൊണ്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ഇതുപോലെയുള്ള ഇസ്ലാമികപരമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ അതിനുള്ള ഉത്തരം നാം വിചാരിക്കുന്നത് പോലെ പെട്ടെന്ന് ഉത്തരം കിട്ടാത്ത കാരണം അതൊക്കെയാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുമ്പോൾ, ചെല്ലാൻ പറയുന്നത് ചെല്ലുമ്പോഴൊക്കെ ഒരു വക്ത് നിസ്കാരം നിങ്ങൾ ഖളാ ആക്കരുത്. അത് ഖളാ ആക്കിയിട്ട് നാം എന്ത് ചെയ്തിട്ടും നമുക്ക് വിജയമുണ്ടാവില്ല, അത് ഉറപ്പാണ്. നിസ്കരിക്കാതെ സ്വലാത്ത് ചൊല്ലിയിട്ട് കാര്യമുണ്ടോ? അതുമില്ല. ദിക്റ് ചൊല്ലിയിട്ട് കാര്യമുണ്ടോ? അതുമില്ല. അപ്പം നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ അള്ളാഹു അതിനുള്ള ഉത്തരം നമുക്ക് തരണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് എല്ലാവരും ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കരുത്. ഖളാ ആക്കാതെ വേണം നിസ്കരിക്കാൻ. അതുപോലെ ഖുർആൻ പാരായണം ചെയ്യണം, അതിൻ്റെ ഉപരിയായിട്ട് ദിക്റ് ചൊല്ലണം, സ്വലാത്ത് ചൊല്ലണം. അതിൻ്റെ മുന്നിലായിട്ട് ഫസ്റ്റിൽ നമുക്ക് വേണ്ടത് നിസ്കരിക്കണം അല്ലേ? നിസ്കാരം ഖളാ ആക്കാതെ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്താൽ അതിന് പറ്റില്ല എന്നല്ല, ചെയ്താൽ അതിന് നമുക്ക് ഉത്തരം കിട്ടില്ല. അതുകൊണ്ടാണ് ആദ്യമായിട്ട് ഫസ്റ്റിലെ നിങ്ങളോട് ഈ ഒരു കാര്യം ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറയാൻ പോകുന്ന ഈ ഒരു ഇസ്മ നാം എന്ത് പ്രയാസത്തിലാണോ നിങ്ങളുള്ളത്, എന്ത് ടെൻഷനിലാണോ, മനസ്സ് നീറുന്ന വിഷമത്തിലാണോ, എന്തൊരു കാര്യമായിക്കോട്ടെ, എന്ത് കാര്യമായാലും നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഈ ഒരു ഇസ്മ നൂറ് പ്രാവശ്യം ചൊല്ലിയെടുക്കാം. യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ്, എന്നെന്നും നിലനിൽക്കുന്നവനെ, എന്നെന്നും നിലനിൽക്കുന്നവനെ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഈ ഒരു ഇസ്മ നിങ്ങൾ നിസ്കാരത്തിൻ്റെ ശേഷം, ഏതെങ്കിലും ഒരു നിസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾ നൂറ് തവണ നിസ്കരിച്ചിരിക്കുന്നതിൻ്റെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും ഇത് ചെല്ലാൻ കഴിയുക. അതുകൊണ്ടാണ് നിസ്കാരത്തിൻ്റെ ശേഷം എന്ന് പറയുന്നത്.
ഒരു നിസ്കാരം നിങ്ങൾ നിസ്കരിച്ചതിന് ശേഷം ളുഹ്റാകട്ടെ, അസറാവട്ടെ, ഇശാ ആവട്ടെ, സുബഹി ആകട്ടെ, ഏതെങ്കിലും നിങ്ങൾക്ക് സമയമുള്ള അനുസരിച്ച് നിങ്ങൾ നിസ്കരിച്ച ഉടനെ അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് യാ ബാഖി യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ് എന്ന ഇസ്മ വെറും നൂറ് തവണ ചൊല്ലിയിട്ട് അവിടെ ഇരുന്നു കൊണ്ട് തവണ തന്നെ ഈ ഇസ്മ ചൊല്ലി തീർന്ന ഉടനെ നൂറ് തവണ ആയ ഉടനെ തന്നെ നിങ്ങൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ഇത് ചൊല്ലിയത്, ആ ഒരു പ്രയാസം, ആ ഒരു വിഷമം, അത് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. റഹ്മാനായ റബ്ബേ, ഞാൻ ഈ ഇസ്മ ചൊല്ലി നൂറ് തവണ, എൻ്റെ ഇന്നാലിന്ന പ്രയാസം നീ മാറ്റിത്തരണേ അള്ളാഹ് എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ ആ ദുആക്ക് നിങ്ങൾക്ക് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ ചെയ്യാനുള്ളത്, യാ ബാഖി യാ അല്ലാ എന്ന്. ഇനി നിങ്ങൾക്ക് നിസ്കാരത്തിൻ്റെ ശേഷം നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകളാണെങ്കിൽ, മെൻസസ് ഉള്ള സമയത്താണ് എങ്കിൽ നിങ്ങൾക്ക് ഇത് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ഇത് ചൊല്ലിയാൽ മതി. നിസ്കരിക്കാൻ പറ്റില്ല എങ്കിലും ഈ ഇസ്മ ചൊല്ലാവുന്നതാണ് കേട്ടോ. അപ്പം ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഈ ഒരു ഇസ്മ നൂറ് തവണ യാ ബാഖി യാ അല്ലാ എന്ന ഇസ്മ നൂറ് തവണ ചൊല്ലിയിട്ട് ഇത് ചൊല്ലി നൂറ് തവണ ആയതിൻ്റെ ശേഷം അവിടെ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഇരു കൈകളും നീട്ടി അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലെ വിഷമം, പ്രയാസം എന്ന് അങ്ങനെ തുടങ്ങിയ കടമാണെങ്കിൽ അങ്ങനെ തുടങ്ങിയ എന്ത് പ്രശ്നമായിക്കോട്ടെ, അത് അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് റബ്ബേ, ഈ ഒരു ഇസ്മിനെ മുൻ നിർത്തിക്കൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്, ഈ ഇസ്മ നൂറ് തവണ ഞാൻ ചൊല്ലി എൻ്റെ പ്രയാസം മാറ്റണേ, എൻ്റെ ബുദ്ധിമുട്ട് മാറ്റണേ, ഒരുപാട് പ്രശ്നത്തിലും പ്രയാസത്തിലുമാണ് റബ്ബേ ഞാനുള്ളത്, എൻ്റെ ബുദ്ധിമുട്ട് നീ മാറ്റണേ എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അങ്ങനെ ഇത് ഒറ്റ ദിവസമല്ല, നിങ്ങൾക്ക് ഇത് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റും, ഇത് ചെല്ലാൻ പറ്റും. അത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. ചെല്ലുന്ന സമയത്ത് ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് കൊണ്ട് തസ്ബീഹ് മാല എടുത്ത് അവിടുന്ന് എണീക്കാതെ വേണം ചെല്ലാൻ. അതുപോലെ തന്നെ ഇത് ചൊല്ലിക്കഴിഞ്ഞ ഉടനെ തന്നെ ദുആ ചെയ്യുകയും വേണം. നിങ്ങൾ എന്തിനാണോ ഇത് ചൊല്ലിയത്, ആ ഒരു പ്രയാസം അള്ളാഹുവിനോട് ഈ നൂറ് ഇസ്മ യാ ബാഖി എന്ന് നൂറ് തവണ നിങ്ങൾ ചൊല്ലിയ ആ ഉടനെ തന്നെ അവിടുന്ന് എണീക്കാതെ, അല്ലാതെ അവിടുന്ന് നൂറ് തവണയായി പിന്നെ നിങ്ങൾ ദുആ ചെയ്യുക അങ്ങനെയല്ല പറഞ്ഞത്. ഇത് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് നൂറ് തവണ ഇത് ചൊല്ലിയതിൻ്റെ ശേഷം അവിടെ തന്നെ ഇരുന്ന് ഉടനെയായിട്ട് തന്നെ അള്ളാഹുവിനോട് നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളുടെ പ്രയാസം, ബുദ്ധിമുട്ട്, പ്രശ്നം, കല്യാണം ശരിയാവാത്തതാണെങ്കിൽ അങ്ങനെ, വീടുണ്ടാവാത്തവരാണെങ്കിൽ അങ്ങനെ, അങ്ങനെ കടമുള്ളവരാണെങ്കിൽ അങ്ങനെ, ഭർത്താവിനാലെ പ്രയാസമുള്ളവരാണെങ്കിൽ അത് പറയുക, മക്കളാലെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അത് പറയുക. അങ്ങനെ തുടങ്ങിയ നിങ്ങളെ മനസ്സിലുള്ള നീറുന്ന പ്രശ്നവും പ്രയാസവും എന്താണോ അത് ആ ഇസ്മ ചൊല്ലിയ ഉടനെ തന്നെ നിങ്ങൾ ദുആ ചെയ്യണം. ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടുന്ന് ഇരു ഇരുന്ന് എണീക്കാതെ തന്നെ നിങ്ങൾ ദുആ ചെയ്യണം.
അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് കേട്ടോ. അല്ലാതെ എനിക്കൊരൊറ്റ തവണ പറഞ്ഞിട്ട് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടണം എന്ന് കരുതിയിട്ടാണ് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് പറയുന്നത്. യാ ബാഖി യാ അള്ളാ എന്ന ഇസ്മ നിങ്ങൾ ചൊല്ലിയതിന് ശേഷം നൂറ് തവണ യാ ബാഖി എന്ന് നിങ്ങൾ ചൊല്ലി, ഇസ്മ ചൊല്ലി. അതിന് ശേഷം കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളെ പ്രയാസവും പ്രശ്നവും പറയുക. അത് ആ ഒരു ദുആക്ക് ഉത്തരം ഉറപ്പാണ്. അപ്പം ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. മനസ്സിലുള്ള പ്രയാസവും പ്രശ്നവും ഒക്കെ തീർന്നു കിട്ടാനുള്ള ഒരു ഇസ്മാണിത്. മനസ്സ് സമയത്തും സ്ത്രീകൾക്ക് ചൊല്ലാവുന്നതാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞത് കമൻറ്റിൽ ഓരോരുത്തർ വന്ന് ചോദിക്കും ചൊല്ലാൻ പറ്റുമോ എന്ന്. അപ്പം നിസ്കാരത്തിൻ്റെ ശേഷം തന്നെ ചൊല്ലണം, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചൊല്ലി തീർത്താൽ മതി നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത്. ഇനിയിപ്പോൾ നിസ്കാരത്തിൻ്റെ ശേഷം ഇത് ചൊല്ലാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് വേറൊരു സമയം കണ്ടെത്തിക്കൊണ്ട് ചെല്ലാം. ഇത് നിങ്ങൾ ഒറ്റ ദിവസമല്ല, ഏഴ് ദിവസമായിട്ട് ആവർത്തിച്ച് ചെല്ലാം. മനസ്സിൽ ഉദ്ദേശമുണ്ടെങ്കിൽ അങ്ങനെയും ചെല്ലാം. ഇനി എല്ലാ ലോഹർ നിസ്കാരത്തിൻ്റെ ശേഷവും ഞാൻ നൂറ് തവണ യാ ബാഖി യാ അള്ളാ എന്ന ഇസ്മ ഞാൻ ചൊല്ലും ഏഴ് ദിവസം തുടർച്ചയായി. അതല്ലെങ്കിൽ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ഞാൻ ചൊല്ലും ഏഴ് ദിവസം തുടർച്ചയായി. അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലൊരു ഉദ്ദേശമുണ്ടെങ്കിൽ ആ ഉദ്ദേശം ആ ഉദ്ദേശത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. നമ്മുടെ മനസ്സിലെ ഉദ്ദേശം എന്താണ്, അത് അങ്ങനെയാണ് നമുക്ക് അള്ളാഹുവിൽ നിന്നും പെട്ടെന്ന് ഉത്തരവും കിട്ടുക. അപ്പം നിങ്ങൾ ചെല്ലുന്ന സമയത്തൊക്കെ നല്ല ആത്മാർത്ഥതയോടുകൂടി എനിക്ക് ഈ ഒരു കാര്യം ചെയ്താൽ എൻ്റെ ആ കാര്യം നടക്കും ഉറപ്പാണ്, അങ്ങനെയുള്ളൊരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇത് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും ഇതിന് ഉത്തരം ഉറപ്പാണ്. അസ്മാഉൽ ഹുസ്ന അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് എന്ത് തന്നെ അള്ളാഹുവിനോട് ചോദിച്ചാലും അതിന് ഉത്തരം ഉറപ്പാണെന്ന് നാം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഈ ഇസ്മിന് ഒരുപാട് പദവികളുള്ള ഇസ്മാണ്. അപ്പോൾ ഈ ഒരു ഇസ്മ പറഞ്ഞതുപോലെ വെറും നൂറ് തവണ ചൊല്ലുക കേട്ടോ. ഇനി നിങ്ങൾക്ക് നൂറ് തവണയല്ല ആയിരം തവണ എനിക്ക് ചൊല്ലാൻ പറ്റും, ആയിരം തവണ എനിക്ക് സുബഹിൻ്റെ നിസ്കാരത്തിന് ശേഷം ഞാൻ എല്ലാ ദിവസവും ചൊല്ലും റബ്ബേ, അങ്ങനെയുള്ള നിയ്യത്ത് വെക്കുകയാണെങ്കിൽ അങ്ങനെയും വെക്കാം. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് വെച്ചാൽ മതി. ഇത് നമുക്ക് ഈ ഒരു ഇസ്മ ചൊല്ലി നമ്മൾ അള്ളാഹുവിനോട് എന്താണോ നാം ചോദിക്കുന്നത് അതിന് ഉത്തരം ഉറപ്പാണ്, ഉറപ്പുണ്ട് എന്ന ഇസ്മാണ്. അതുപോലെ തന്നെ നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് പ്രയാസവും പ്രശ്നവും ഒക്കെ തീരുട്ടോ. അപ്പോൾ തഹജ്ജുദ് നിസ്കരിക്കാത്തവരാരെങ്കിലും ഈ ഒരു വീഡിയോ ഇതിൻ്റെ സൗണ്ട് കേൾക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചോളി. മനസ്സിന് വല്ലാത്ത പ്രശ്നവും പ്രയാസവും ഉള്ളവരാണോ നിങ്ങൾ എങ്കിൽ, ബുദ്ധിമുട്ടും പ്രയാസവും ദാരിദ്ര്യവുമാണോ നിങ്ങളെ ജീവിതം, അങ്ങനെയുള്ളവരാണ് എങ്കിൽ നിങ്ങളൊന്ന് ഒരു രണ്ട് മൂന്ന് മൂന്നര മണി നാല് മണിൻ്റെ ഉള്ളിലായിട്ട് ഒന്ന് എണീറ്റിട്ട് വുളുവെടുത്ത് രണ്ട് റക്കായത്തൊന്ന് തഹജ്ജുദ് നിസ്കരിച്ച് ആ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം യാ ബാസിത്തു യാ അല്ലാഹ്, യാ ബാസിത്തു യാ അല്ലാഹ്. അങ്ങനെ ആ ഇസ്മുകളൊക്കെ ഒന്ന് ചൊല്ലി അള്ളാഹുവിനോട് നിങ്ങളുടെ പ്രയാസവും പ്രശ്നങ്ങളുമൊക്കെ ഒന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്ത് നോക്കി. ഒരൊറ്റ ദിവസം മതി മക്കളെ, മനസ്സിൽ സമാധാനം കിട്ടും, ഉറപ്പാണ്. നിങ്ങൾ സഹിക്കുന്ന പ്രയാസവും പ്രശ്നത്തിനുമൊക്കെ ഒരു സമാധാനം കിട്ടും. ഒരു ദിവസം ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കി, ഈ ഒരു രൂപത്തിൽ നിസ്കരിച്ചു നോക്കി. തഹജ്ജുദ് നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ നിസ്കരിച്ചു നോക്കി. നമ്മുടെ ജീവിതത്തിൽ തന്നെ സമാധാനവും സന്തോഷവും വരും. ഒരുപാട് ആൾക്കാരുണ്ട് കമൻറ്റ് ബോക്സിൽ ഭർത്താവിനാലെ ബുദ്ധിമുട്ട്, പ്രയാസവും പ്രശ്നവും, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഓരോ പ്രയാസം പറഞ്ഞ് ഇങ്ങനെ കമൻ്റ് ഇടുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് സുജൂദിൽ കട കിടന്നു കൊണ്ടുവന്ന് പൊട്ടിക്കരഞ്ഞു നോക്കി. അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് നിങ്ങളെ മനസ്സിലെ പ്രയാസം അള്ളാഹു ഉടനടി കേൾക്കും മക്കളെ. അതിന് ഉത്തരം നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തഹജ്ജുദൊക്കെ നിസ്കരിച്ച് നോക്കുക. മനസ്സിനൊരു റാഹത്താണ്. നമ്മുടെ ജീവിതത്തിൽ തന്നെ ദാരിദ്ര്യമുണ്ടാവില്ല, സമാധാനമുണ്ടാവും, ബർക്കത്തുണ്ടാവും. ഒരുപാട് സാമ്പത്തികമൊന്നും നമുക്കില്ല ഇല്ലെങ്കിലും തന്നി തരുന്നില്ലെങ്കിലും കിട്ടുന്നില്ലെങ്കിലും ഉള്ളതിൽ നമുക്കൊരു തൃപ്തി ഉണ്ടാകും, ബർക്കത്തുണ്ടാകും. അതുപോലെ നമുക്ക് ഉള്ളതിലൊരു ബർക്കത്തുണ്ടാവുക. ഒരുപാട് പണവും സമ്പാദ്യവും ഒന്നും നമുക്ക് വേണ്ട. നമ്മുടെ കാര്യത്തിനുള്ള ഹലാലായ പണം അള്ളാഹു നമുക്ക് തന്നാൽ മതി. അതിൽ ഖൈറും ബർക്കത്തും ഉണ്ടാവുക, അത് മതി നമുക്ക് മരണം വരെ. അങ്ങനെ നിലനിന്ന് പോയാൽ മതി. നമ്മുടെ കാര്യത്തിന് ഒരാളുടെ മുന്നിൽ പോയി കൈ നീട്ടേണ്ട ഒരവസ്ഥ നമുക്ക് ആർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തരാതിരിക്കട്ടെ, ആമീൻ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. യാ ബാഖി യാ അള്ളാഹ് ആണ് ഇസ്മ. ആ ഒരു ഇസ്മ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലെ ഉദ്ദേശം വെച്ച് നിയ്യത്ത് വെച്ച് അതേ ഒരു രൂപത്തിൽ ചൊല്ലി നോക്കൂ. അതുപോലെ തഹജ്ജുദ് നിസ്കരിക്കാത്തവർ ഉണ്ടെങ്കിൽ തഹജ്ജുദ് നിസ്കരിച്ച് നോക്കുക. മനസ്സിലെ പ്രയാസവും പ്രശ്നവും ഒക്കെ തീർന്നു കിട്ടും. ഒരു നമ്മൾ ഉറക്കം ഒഴിയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ദിവസം നാല് മണിയാവുന്ന സമയത്ത് നമ്മൾ എണീറ്റാൽ പിറ്റത്തെ ദിവസം ഇൻഷാ അള്ളാ നമ്മൾ താനേ എണീക്കും. നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഉണർന്നു പോവും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീടിനൊക്കെ ഒരു ഒരു ഐശ്വര്യമാണ് ആ നിസ്കാരം നമ്മൾ നിസ്കരിച്ചാൽ. ഇത് കേൾക്കുന്നവർ ഒരുപാട് ആൾക്കാരും ഇപ്പം തഹജ്ജുദ് നിസ്കരിക്കാത്തവരാരും തന്നെ ഇല്ല. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരുപാട് പ്രയാസവും പ്രശ്നവും എന്നും അസുഖമാണ്, എന്നും ബുദ്ധിമുട്ടാണ്, അങ്ങനെ എങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നവരുണ്ട്. ഒരുപാട് പ്രശ്നമാണ് ജീവിതത്തിൽ, സമാധാനമില്ല, എന്നും പ്രശ്നമാണ്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെയൊക്കെയുള്ളവർ ഈ തഹജ്ജുദ് നിസ്കാരം ഒന്ന് നിലനിർത്തി നോക്കി, തീർച്ചയായിട്ടും നിങ്ങളെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതാണ്. അപ്പം ഇനിയും ഞാൻ പറഞ്ഞാൽ വീഡിയോ ലെങ്തായി പോവും. ഞാൻ യാ ബാഖി യാ അള്ളാ എന്ന ഇസ്മിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ ഒരു രൂപത്തിൽ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. ഇനി നിങ്ങൾ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് യാ ബാഖി യാ അല്ലാ എന്ന് ഞാൻ ചൊല്ലും, എൻ്റെ പ്രയാസം തീരാനാണ് റബ്ബെ എന്ന് അങ്ങനെ ചൊല്ലുന്നവരുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അത് നിങ്ങൾ ഇത് ചൊല്ലിയ ഉടനെ അള്ളാഹുവിനോട് നിങ്ങളെ പ്രയാസം നിങ്ങൾ ദുആ ചെയ്യണം. അല്ലാതെ ചൊല്ലി എണീറ്റ് പോയിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് വന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക അങ്ങനെയല്ല കേട്ടോ പറഞ്ഞത്. ആ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇസ്മ നൂറെണ്ണം ചൊല്ലിയതിന് ശേഷം ഉടനെ അള്ളാഹുവിലേക്ക് നിങ്ങൾ കൈകൾ ഉയർത്തിക്കൊണ്ട് നിങ്ങളെ മനസ്സിലുള്ള ഉദ്ദേശം അള്ളാഹുവിനോട് പറയുക. എന്ത് പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടും ആണെങ്കിലും അള്ളാഹിനോട് പറയുക. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പറയുക. അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നാം എപ്പോഴും നമ്മുടെ പ്രശ്നവും പ്രയാസവും എന്താണെങ്കിലും അത് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നമുക്കോരോ പ്രയാസവും പ്രശ്നവും വരുന്ന സമയത്ത് മാത്രമല്ല അള്ളാഹുവിനോട് നാം ദുആ ചെയ്യേണ്ടത്, അള്ളാഹുവിനെ നാം ഓർക്കേണ്ടത്. ഒരുപാട് സന്തോഷമുള്ള നിമിഷമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴും അള്ളാഹിനെ നമ്മൾ ഓർക്കണം. അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഒരുപാട് സമാ സന്തോഷമുള്ളൊരു നിമിഷം, സന്തോഷമുള്ളൊരു നേരം, ആ ഒരു സമയത്തും അള്ളാഹിനെ നമ്മുടെ മനസ്സിലുണ്ടാവണം. അത് എല്ലാവരും ആരും മറക്കരുത്. നല്ല അല്ലാതെ ടെൻഷനുള്ള സമയത്ത് മാത്രം അള്ളാഹ് അള്ളാഹ് എൻ്റെ റബ്ബേ എൻ്റെ പ്രയാസം തീർക്കണേ അങ്ങനെയല്ല. എല്ലായ്പ്പോഴും സമാധാനം അള്ളാഹുവിനോട് തേടണം നമ്മൾ, സന്തോഷമുള്ളപ്പോഴും ദുഃഖമുള്ളപ്പോഴും ഒക്കെ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്ന് പറഞ്ഞ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കേട്ടിട്ട് പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹിൻ്റെ നാമത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.